ഇനി അടുത്ത് നമ്മൾ Golden ടെമ്പിളിൻ്റെ കാഴ്ചകളാണ് കാണാൻ പോകുന്നത്. ഇതാണ് ഇങ്ങനെ തലയിൽ സംഭവം ഒരു വച്ച് കെട്ടിയിട്ടാണ് പോകുന്നത്. എല്ലാവരും അതുപോലെയാണ്.
വളരെ നന്നായിരിക്കുന്നു, വളരെ മധുരമുണ്ട്. പഞ്ചാബിൻ്റെ ഒരു പ്രത്യേക രീതിയിലുള്ള ഒരു തയ്യാറാണ്. കൊള്ളാം, വളരെ നന്നായിരിക്കുന്നു.
പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ജാലിയൻ വാലാബാഗ് കണ്ട് ഇറങ്ങി അടുത്ത നമ്മുടെ ലക്ഷ്യം സുവർണ ക്ഷേത്രത്തിലേക്കാണ്. പോകും വഴിയൊക്കെ ഇതുപോലെ ഒരുപാട് കച്ചവട സ്ഥാപനങ്ങളുണ്ട്. ഇതൊക്കെ തന്നെയാണ് ഐറ്റംസ് കൂടുതൽ. ഇടിവളയും കത്തിയും അങ്ങനെയൊക്കെ തുടങ്ങി പഞ്ചാബിൻ്റെ മെയിനായിട്ടുള്ള ഐറ്റംസ് ഉണ്ട്. കഴിക്കുവാനുള്ള ആഹാരങ്ങളും ഡ്രിങ്ക്സൊക്കെ വിൽക്കുന്ന ഒരുപാട് ഷോപ്പുകളുണ്ട്. ഈ രണ്ട് സൈഡും ഇതുപോലെ കാണുന്നത് പോലെ വലിയ ഷോപ്പുകൾ തന്നെയാണ്. നമ്മളാ ടീമിലുള്ള എല്ലാവരുടെ ചേർന്ന് ലസ്സി കുടിക്കുന്നുണ്ട്. എനിക്കിത് പതിവല്ലാത്തതുകൊണ്ട് ഞാൻ ലസ്സി കുടിച്ചില്ല. നമ്മളവിടെ നാട്ടിൽ കിട്ടുന്ന ചെറിയൊരു പാക്കറ്റ് ഡ്രിങ്ക്സ് കിട്ടും, ഞാനും അതാണ് വാങ്ങിച്ചത്.
വളരെ നന്നായിരിക്കുന്നു, വളരെ മധുരമുണ്ട്. പഞ്ചാബിൻ്റെ ഒരു പ്രത്യേക രീതിയിലുള്ള ഒരു തയ്യാറാണ്. കൊള്ളാം, വളരെ നന്നായിരിക്കുന്നു.
ഇതെങ്ങനെയുണ്ട്? കൊള്ളാമോ?
കൊള്ളാം, നന്നായിട്ടുണ്ട്.
കാരണം വേറൊന്നുമല്ല, നമ്മുടെ നാടല്ല, ദൂരോട്ട് പോകുമ്പോൾ ഫുഡിൻ്റെ കാര്യം നന്നായിട്ട് ശ്രദ്ധിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് നല്ല രീതിയിൽ ശ്രദ്ധിച്ചാണ് പോയത്. പക്ഷേ തിരിച്ചു വന്നപ്പോൾ ഉള്ള കാര്യങ്ങൾ പിന്നീട് പറയാം. അപ്പോൾ ഈ രണ്ട് സൈഡ് ഇതുപോലെ വലിയ കെട്ടിടങ്ങളും വിൽപ്പനശാലകളൊക്കെയാണ്. ഒരുപാട് ടോയ്സ് വാങ്ങാനും നേരത്തെ പറഞ്ഞ അതുപോലുള്ള ഐറ്റംസ് വാങ്ങാനുമുള്ള ഒരുപാട് കടകൾ ഉണ്ട്. ആൾക്കാർ നമ്മുടെ പുറകെ നടന്ന് എന്താണ് വാങ്ങാൻ വേണ്ടിയിട്ടുള്ള സാധനങ്ങളൊക്കെ കൊണ്ടുവന്ന് തരുന്നുണ്ടായിരുന്നു.
ജാലിയൻവാല ബാഗിൽ നിന്ന് കുറച്ച് ദൂരം നടന്ന് വരാനുള്ള ദൂരം മാത്രമേ ഉള്ളൂ. നമ്മൾ ആ ഒരു സൈഡ് റോഡ് കഴിഞ്ഞ് പിന്നെയും വരുമ്പോൾ ആ മെയിൻ റോഡ്, നമ്മൾ നേരത്തെ വന്ന അതേ മെയിൻ റോഡിൽ തന്നെ എത്തും. അവിടെ വരുമ്പോൾ ഈ കെട്ടിടങ്ങളുടെ കളറും പെയിൻറ്റിങ്സ്, അതുപോലെ തന്നെ ആ റോഡ് എല്ലാം ഒരു പ്രത്യേക ഒരു ആംബിയൻസാണ്. ഒത്തിരി ആൾക്കാർ വന്നു പോകുന്നുണ്ട്. കൂടുതലും ഭക്തജനങ്ങളും ടൂറിസ്റ്റുകളൊക്കെ ഉണ്ട്. ഇവിടെ നമുക്കത് കാണാൻ സാധിക്കും. ഇവിടുന്ന് നേരെ കുറച്ച് ദൂരം മുന്നോട്ട് നടക്കുമ്പോൾ നമുക്ക് സുവർണക്ഷേത്രത്തിൽ എത്താം. സുവർണക്ഷേത്രം അല്ലെങ്കിൽ ഹർമന്ദിർ സാഹിബ് എന്നും അറിയപ്പെടുന്നു. ഇതിൻ്റെ അർത്ഥമെന്ന് പറയുന്നത് ദൈവത്തിൻ്റെ ഭവനം എന്നാണ്. നമ്മളിപ്പോൾ നേരെ കാണുന്ന ഒരു മകുടമുള്ള കെട്ടിടത്തിന് അകത്താണ് ഈ സുവർണക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്.
ഇനി അടുത്ത് നമ്മൾ ഗോൾഡൻ ടെമ്പിളിൻ്റെ കാഴ്ചകളാണ് കാണാൻ പോണത്. ഇവിടെ വന്ന് ഇങ്ങനെ തലയിൽ സംഭവം ഒരു വച്ച് കെട്ടിയിട്ടാണ് പോകുന്നത്. എല്ലാവരും അതുപോലെയാണ്. അപ്പോൾ അകത്തേക്ക് പോകാൻ നമുക്ക് അകത്തോട്ടുള്ള കാഴ്ചകൾ കാണാം. ഇത് ഇതിൻ്റെ പുറത്തുള്ള ചുറ്റുമതിലാണ് ഇപ്പം നമ്മൾ ഈ കാണുന്ന ഈ സംഭവമൊക്കെ.
എന്നിട്ട് ചെരുപ്പ് അവിടെ കൊടുക്കണം, അല്ലെങ്കിൽ വരാത്തവരടുത്ത് രണ്ടുപേര് പറഞ്ഞില്ല.
ആ ആ പറഞ്ഞില്ലേ,
നിങ്ങൾ ചെരുപ്പ് നോക്കിക്കോളൂ.
ഇവിടെ ഇട്ടേക്കട്ടാ. ഇതിൻ്റെ അകത്ത് എന്തോ ഒന്നുമില്ലല്ലോ. ഇത് ഫുള്ളൊരു വൈറ്റ് കളറായിട്ട് നിറഞ്ഞു നിൽപ്പുണ്ട്. ഇത് ഇതിനകത്തുനിന്നാണ് പറഞ്ഞത്. ആ തലയിലൊരു കെട്ടും കെട്ടി മുന്നോട്ട് പോവുകയാണ്. നല്ല വെയിലുണ്ട്. ഈ വെള്ള അടിച്ച് കയറണോണ്ട് നല്ല കണ്ണിന് സ്ട്രെയിനാണ്. പോവാം.
ഈ ഒരു കെട്ടിടത്തിന് അടുത്തോട്ട് വരുമ്പോൾ തന്നെ മുഴുവൻ ഈ ഗ്രാനൈറ്റ് കൊണ്ട് എല്ലാം അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ചെരുപ്പൊക്കെ പുറത്തിട്ടിട്ടാണ് അകത്തേക്ക് കയറാനുള്ളത്. ഉച്ച സമയത്താണ് നമ്മൾ എത്തിയത്.
പാടില്ല, അതുകൊണ്ട് ഒന്നുകിൽ ചെരുപ്പ് പുറത്തിടുക. ഇപ്പം നമ്മളെ കൂട്ടത്തിൽ വന്നിട്ടുള്ള ഒന്ന് രണ്ട് പേര് അകത്തോട്ട് വരുന്നില്ല. അതുകൊണ്ട് അവരെ ചെരുപ്പ് കൊടുത്തിട്ടാണ് നമ്മൾ പോണത്. ജാലിയൻ വാലാബാഗ് കഴിഞ്ഞിട്ട് അവിടെ നിന്ന് കുറച്ച് ദൂരം കൊണ്ട് മുന്നോട്ട് നടക്കുമ്പോൾ കണ്ട മാർക്കറ്റ് അല്ലെങ്കിൽ ഒരു നല്ല ഷോപ്പിംഗ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്ഥലമുണ്ട്. അത് കഴിഞ്ഞിട്ട് കുറച്ചുകൂടെ മുന്നോട്ട് വരുമ്പോഴാണ് നമുക്ക് Golden temple കാണാൻ പറ്റുക. ഇവിടെ നല്ല തിരക്കുണ്ട്. ഇപ്പോൾ നമ്മൾ വന്ന സമയം 12:45 ഏകദേശം ഉച്ച സമയമായിട്ടുണ്ട്. നമ്മളെല്ലാം എല്ലാവരും ഉണ്ട്. അകത്തോട്ട് പോയിട്ട് ഇതിൻ്റെ കാഴ്ചകൾ എന്താണെന്ന് നോക്കാം. പുറ സൈഡിലാണ് ഇതിൻ്റെ അകത്ത് പോകണമെന്നാണ് പറയുന്നത്.
ക്ഷേത്രത്തിനകത്ത് കയറുമ്പോൾ നമുക്ക് ക്യാമറയൊന്നും അലൗഡല്ല. ഫോണിൽ നമുക്ക് വേണമെങ്കിൽ അത്യാവശ്യം കാര്യങ്ങളൊക്കെ എടുക്കാം. അപ്പോൾ അതൊക്കെ അവർ ഇവിടെ ഈ ഒരു കവാടത്തിൽ എല്ലാം ചെക്ക് ചെയ്ത് മാത്രമേ അകത്തേക്ക് കയറ്റത്തുള്ളൂ. അതുപോലെ തന്നെ നേരത്തെ പറഞ്ഞതുപോലെ തലയിൽ നമ്മൾ കർച്ചീഫ് അല്ലെങ്കിൽ ഒരു തുണി നമ്മളിതുപോലെ കെട്ടിയതിന് ശേഷമാണ് നമുക്ക് അകത്തേക്ക് പോവാൻ പറ്റത്തുള്ളൂ.
അകത്ത് കടക്കുമ്പോൾ ഇതൊക്കെയാണ് ദൃശ്യങ്ങൾ. ഒരു വലിയൊരു കുളത്തിന് നടുവിൽ സൂര്യക്ഷേത്രം ഇങ്ങനെ തിളങ്ങി നിൽക്കുകയാണ്. ഒരുപാട് ആൾക്കാർ വന്നു പോകുന്ന സ്ഥലമാണ്. ഭക്തജനങ്ങളുണ്ട്, ടൂറിസ്റ്റുകളുണ്ട്. അപ്പോൾ ഒത്തിരി ആൾക്കാർ അവിടെ നിന്ന് തിരക്ക് കൂട്ടാതിരിക്കാൻ വേണ്ടിയിട്ട് അവിടെ നിന്ന് സെക്യൂരിറ്റി കുന്തം വച്ചിട്ടൊക്കെ നിൽക്കുന്ന ആൾക്കാർ ഒരുപാടുണ്ട്. അപ്പോൾ അവിടെ നിന്ന് പെട്ടെന്ന് ഇങ്ങനെ ഫ്രണ്ടിലേക്ക് തള്ളി വിടുന്നുണ്ട് ആൾക്കാരെ. ഇതിനകത്ത് കയറുമ്പോൾ തന്നെ ഫുള്ളും ഒരു ഭക്തിയുടെ അന്തരീക്ഷം നിർത്താൻ വേണ്ടിയിട്ട് അവിടെ പാട്ടുകളും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. ഈ സുവർണക്ഷേത്രത്തിൻ്റെ സൈഡിലേക്ക് കിടക്കുന്ന വഴിയിൽ അത്രയും ആൾക്കാരാണ്. ഇതിനകത്തേക്ക് കയറി പ്രാർത്ഥിക്കാൻ വേണ്ടിയിട്ടൊക്കെ ആൾക്കാർ ക്യൂ ആയിട്ട് നിൽക്കുന്നുണ്ട്. ഇതിനകത്ത് തന്നെ നമുക്ക് സൂപ്പ് പോലെ ഒരു പാനീയം ലഭിക്കും. അപ്പോൾ നമ്മളെ കൂടെ വന്ന പലരും അതൊക്കെ വാങ്ങിച്ചു കുടിക്കുന്നുണ്ടായിരുന്നു. ഇന്ത്യയിലെ പഞ്ചാബിലെ അമൃത്സർ നഗരത്തിൽ സ്ഥിതി ചെയ്യുന്ന ഒരു ഗുരുദ്വാരയാണ് ഇത്. സിഖ് മതത്തിൻ്റെ മുൻനിരയിലെ ആത്മീയ സ്ഥലമാണ് ഈ സുവർണക്ഷേത്രം എന്ന് പറയുന്നത്. ഇത് സിഖ് മതക്കാരെ സംബന്ധിച്ച് ഏറ്റവും വിശുദ്ധമായ ഒരു സ്ഥലം തന്നെയാണ്. 1577 നാലാമത്തെ സിഖ് ഗുരുവായ ഗുരു രാംദാസ് ക്ഷേത്രത്തിൻ്റെ സ്ഥലത്ത് മനുഷ്യനിർമ്മിത കുളം പൂർത്തിയാക്കി. 1604 അഞ്ചാമത്തെ സിഖ് ഗുരുവായ ഗുരു അർജൻ ആദി ഗ്രന്ഥത്തിൻ്റെ ഒരു പകർപ്പ് സ്ഥാപിച്ചു. സുവർണക്ഷേത്രത്തിൽ അതിൻ്റെ വികസനത്തിൽ ഒരു പ്രമുഖ വ്യക്തിയായിരുന്നു. മുഗൾ അധിനിവേശ അഫ്ഗാൻ സൈന്യം പലതവണ നശിപ്പിച്ചു. മഹാരാജ രഞ്ജിത് സിംഗ് സിഖ് സാമ്രാജ്യം സ്ഥാപിച്ചതിനു ശേഷം 1809 മാർബിളിലും ചെമ്പിലും ഇത് നിർമ്മിക്കുകയും 1830 ശ്രീകോവിൽ സ്വർണ്ണ ഇലകൾ കൊണ്ട് പൊതിഞ്ഞതുമാണ് സുവർണക്ഷേത്രം എന്ന പേരിലേക്ക് നയിച്ചത്. സുവർണക്ഷേത്രം ആത്മീയമായി സിഖ് മതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ആരാധനാലയമാണ്. 1883-നും 1920-നുമിടയിൽ സിഖ് സഭാ പ്രസ്ഥാനത്തിൻ്റെയും 1947-നും 1966-നുമിടയിൽ പഞ്ചാബി സുബ പ്രസ്ഥാനത്തിൻ്റെയും കേന്ദ്രമായി ഇത് മാറി. 1980കളുടെ തുടക്കത്തിൽ ഗുരുദ്വാര ഇന്ത്യൻ സർക്കാരും ജർണൈൽ സിംഗ് ഭിന്ദ്രൻവാലയുടെ നേതൃത്വത്തിലുള്ള തീവ്ര പ്രസ്ഥാനവും തമ്മിലുള്ള സംഘർഷത്തിൻ്റെ കേന്ദ്രമായി മാറി. 1984 പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധി ഓപ്പറേഷൻ ബ്ലൂ സ്റ്റാറിൻ്റെ ഭാഗമായി ഇന്ത്യൻ സൈന്യത്തെ അയച്ചു. ഇത് 1000-ലധികം സൈനികർ, തീവ്രവാദികൾ, സാധാരണക്കാർ എന്നിവരുടെ മരണത്തിലേക്ക് നയിച്ചു. കൂടാതെ ഗുരുദ്വാരയ്ക്ക് വളരെയധികം നാശനഷ്ടങ്ങൾ വരുത്തുകയും അകാൽ തഖ് നശിപ്പിക്കുകയും ചെയ്തു. 1884 കേടുപാടുകൾക്ക് ശേഷം ഗുരുദ്വാര സമുച്ചയം വീണ്ടും പുനർനിർമ്മിച്ചു. സുവർണക്ഷേത്രം എല്ലാ ജീവിതത്തിലും വിശ്വാസത്തിലും പെട്ട എല്ലാ ആളുകൾക്കും ഒരു തുറന്ന ആരാധനാലയമാണ്. ഇതിന് 4 പ്രവേശന കവാടങ്ങൾ ഉള്ള ഒരു ചതുരാകൃതിയിലുള്ള പ്ലാനും കുളത്തിന് ചുറ്റും ഒരു പ്രദക്ഷിണ പാതയുമുണ്ട്. ഗുരുദ്വാരയിലേക്കുള്ള 4 പ്രവേശന കവാടങ്ങൾ സമത്വത്തിലുള്ള സിഖ് വിശ്വാസത്തെയും എല്ലാ ആളുകളുടെയും അവരുടെ വിശ്വാസ സ്ഥലത്തേക്ക് സ്വാഗതം ചെയ്യുന്നു എന്ന സിഖ് വീക്ഷണത്തെയും പ്രതീകപ്പെടുത്തുന്നു. ശ്രീകോവിലിനും കുളത്തിനും ചുറ്റുമുള്ള കെട്ടിടങ്ങളുടെ ഒരു ശേഖരണമാണ് സമുച്ചയം. ഇതിലൊന്ന് സിഖ് മതത്തിന്റെ മതപരമായ അധികാര കേന്ദ്രങ്ങളുടെ അകാൽ തഖ്. അധിക കെട്ടിടങ്ങളിൽ ഒരു ക്ലോക്ക് ടവർ, ഗുരുദ്വാര കമ്മിറ്റിയുടെ ഓഫീസുകൾ, ഒരു മ്യൂസിയം, ലങ്കാർ എന്നിവ ഉൾപ്പെടുന്നു. ഒരു വിവേചനമില്ലാതെ എല്ലാ സന്ദർശകർക്കും വെജിറ്റേറിയൻ ഭക്ഷണം നൽകുന്ന ഒരു സൗജന്യ സിഖ് സമൂഹം നടത്തുന്ന അടുക്കള പ്രതിദിനം 1,50,000-ലധികം ആളുകൾക്ക് ആരാധനയ്ക്കായി വിശുദ്ധ ദേവാലയം സന്ദർശിക്കുന്നു. ഗുരുദ്വാരയുടെ സമുച്ചയം യുനെസ്കോയുടെ ലോക പൈതൃക സൊസൈറ്റിയായി നാമനിർദ്ദേശം ചെയ്യപ്പെട്ടു. സുവർണക്ഷേത്രത്തിൽ നിന്ന് ഇറങ്ങി നമ്മൾ നേരെ ഒരു ഹോട്ടലിലേക്ക് കയറി ആഹാരമൊക്കെ കഴിച്ചു. ആഹാരം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ പുറത്ത് പെട്ടെന്നൊരു മഴ പെയ്തു.
കുടുങ്ങി കൈ.
മഴയൊക്കെ കഴിഞ്ഞു നമ്മൾ നേരെ വാഗ ബോർഡറിലേക്കൊക്കെയാണ് പോയത്. ഇനിയും കാഴ്ചകൾ ഒരുപാടുണ്ട്. തിരിച്ചു വരുമ്പോൾ സുവർണക്ഷേത്രത്തിൻ്റെ രാത്രി കാഴ്ച വളരെ മനോഹരമാണെന്ന് പറയുകയുണ്ടായി. അങ്ങനെ തിരിച്ചു വന്ന സമയത്ത് രാത്രി നമ്മൾ ഒന്നുകൂടി സുവർണക്ഷേത്രത്തിൽ ഇറങ്ങി അവിടുത്തെ മനോഹരമായ കാഴ്ചകളൊക്കെ കണ്ട് അന്ന് നമ്മൾ റൂമിലേക്ക് മടങ്ങി. അടുത്ത എപ്പിസോഡ് ഉടനെ തന്നെ വരുന്നതായിരിക്കും. എന്തായിരുന്നാലും നിങ്ങളുടെ സപ്പോർട്ട് കൂടെ ഉണ്ടായിരിക്കുക. അടുത്ത എപ്പിസോഡിൽ കാണാം. Bye bye.